തലസ്ഥാനത്ത് അടിമുടി മാറ്റം. വട്ടിയൂർക്കാവ് ജംഗ്ഷൻ വികസനത്തിന്റെ ഭാഗമായി ഏറ്റെടുത്ത സ്ഥലത്തെ നിർമ്മിതികൾ പൊളിക്കുന്നത് അൻപത് ശതമാനം പൂർത്തിയായി. ബാക്കിയുള്ള പൊളിക്കൽ നടപടികൾ പുരോഗമിക്കുകയാണ്. മൂന്ന് ദശാംശം ഏഴ് കിലോമീറ്റർ ദൂരമുള്ള ഒന്നാം റീച്ചിൽ നാനൂറ്റി എൺപത്തിയേഴ് നിർമ്മിതികളാണുള്ളത്. റോഡിന്റെ ഇരുവശങ്ങളും വെവ്വേറെയാണ് ടെൻഡർ ചെയ്തത്. ഭാരത സർക്കാർ പൊതുമേഖലാ സ്ഥാപനമായ metal scrap trade corporation limited മുഖേനയാണ് പൊളിക്കലിനുള്ള ടെൻഡർ നടപ്പാക്കിയത്. ആകെയുള്ള നാനൂറ്റി എൺപത്തിയേഴ് നിർമ്മിതികളിൽ കോടതിയിൽ കേസ് നിലനിൽക്കുന്ന പതിനൊന്നെണ്ണം ഒഴികെ നാനൂറ്റി എഴുപത്തിയാറ് നിർമ്മിതികൾ പൊളിച്ചു നീക്കാനുള്ള നടപടികളാണ് പുരോഗമിക്കുന്നത്. രേഖകൾ കൈമാറി നഷ്ടപരിഹാരം കൈപ്പറ്റിയ മുന്നൂറ്റി അൻപത്തിയഞ്ച് നിർമ്മിതികൾ പൊളിച്ചു നീക്കുന്നതിനാണ് ആദ്യഘട്ടത്തിൽ കരാർ നൽകിയിരിക്കുന്നത്. റോഡിന്റെ ഇടതുവശം നൂറ്റി എഴുപത്തിനാല് നിർമ്മിതികളും വലതുവശം നൂറ്റി എൺപത്തിയൊന്ന് നിർമ്മിതികളും. വലതുവശത്തെ കരാർ എടുത്ത Al Jazeera furniture and scrap dealers എന്ന സ്ഥാപനം തൊണ്ണൂറ് ശതമാനവും പൂർത്തീകരിച്ചു കഴിഞ്ഞു. രണ്ടു മാസം കൊണ്ട് കെട്ടിടങ്ങൾ പൂർണ്ണമായും പൊളിച്ചു നീക്കാൻ കഴിയും. ഒന്നും രണ്ടും റീച്ചുകളിലെ റോഡ് വികസനത്തിന്റെ ഡി പി ആർ തയ്യാറായി കഴിഞ്ഞു. കെട്ടിടങ്ങൾ പൊളിച്ചു തീരുന്ന മുറയ്ക്ക് റോഡ് വികസനത്തിനുള്ള ടെൻഡർ നടപടികളിലേക്ക് കടക്കും. എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് കോടി രൂപ കിഫ്ബി ധനസഹായത്തോടെയുള്ള വട്ടിയൂർക്കാവ് ജംഗ്ഷൻ വികസന പദ്ധതി രണ്ട് ഭാഗങ്ങളായിട്ടാണ് നടപ്പിലാക്കുന്നത്. വട്ടിയൂർക്കാവ് ജംഗ്ഷന്റെയും അനുബന്ധ റോഡുകളുടെയും വികസനം പൊതുമരാമത്ത് വകുപ്പിന്റെ പദ്ധതിയായും ഒഴിപ്പിക്കപ്പെടുന്നവരുടെ പുനരധിവാസം തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ പദ്ധതിയുമായാണ് നടപ്പാക്കുന്നത്. കേരള റോഡ് ഫണ്ട് ബോർഡും ട്രിഡയുമാണ് പദ്ധതി നടപ്പാക്കുന്നത്. ശാസ്തമംഗലം വട്ടിയൂർക്കാവ് പേരൂർക്കട റോഡ് മൂന്ന് റീച്ചുകളിലായി പത്ത് ദശാംശം ഏഴ് അഞ്ച് കിലോമീറ്റർ ദൂരം പതിനെട്ട് ദശാംശം അഞ്ച് മീറ്റർ വീതിയിൽ വികസിപ്പിക്കും. റോഡ് വികസനത്തിന്റെ ഭാഗമായി വ്യാപാര സ്ഥാപനങ്ങൾ നഷ്ടപ്പെടുന്നവരെ പുനരധിവസിപ്പിക്കും. പുനരധിവാസ പദ്ധതിക്കായി ട്രിഡ ഏറ്റെടുത്ത സ്ഥലത്തെ നിർമ്മിതികൾ പൊളിച്ചു നീക്കിക്കഴിഞ്ഞു. എൺപത്തിയൊൻപത് കോടി രൂപയാണ് പുനരധിവാസ പദ്ധതിക്കുള്ള സ്ഥലം ഏറ്റെടുക്കുന്നതിനായി ചെലവാക്കിയത്. ഒന്നിനും ഒരു കാലതാമസമുണ്ടാകില്ല. റെക്കോർഡ് വേഗത്തിൽ പൂർത്തിയാകുന്ന പദ്ധതിയാണിത്. പുനരധിവാസ പദ്ധതി പ്രകാരമുള്ള കെട്ടിട നിർമ്മാണത്തിന്റെ ആദ്യ ഘട്ടത്തിനായി ഒൻപത് ദശാംശം രണ്ട് കോടി രൂപയുടെ പ്രോജക്ട് തയ്യാറാക്കി ഭരണ അനുമതിക്കായി സമർപ്പിച്ചിരിക്കുകയാണെന്ന് M L A V K Prashanth പറഞ്ഞു. കിഫ്ബി ധനസഹായത്തോടെയാണ് വട്ടിയൂർക്കാവ് വികസന പദ്ധതി നടപ്പാക്കുന്നത്. അതേസമയം വ്യാപാരികളെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള പദ്ധതിക്ക് വേണ്ടത്ര വേഗമില്ലെന്നും ആക്ഷേപമുണ്ട്. ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയുന്നതിനുള്ള സ്ഥലമേറ്റെടുക്കൽ മാത്രമാണ് ഇതുവരെ പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. ഇവിടെയുണ്ടായിരുന്ന കെട്ടിടങ്ങളും പൊളിച്ചു നീക്കി. തിരുവനന്തപുരം വികസന അതോറിറ്റിയാണ് പുനരധിവാസ പദ്ധതി നടപ്പാക്കുന്നത്. ഇതിനായുള്ള രൂപരേഖ തയ്യാറാക്കുന്ന പ്രവൃത്തി കഴിഞ്ഞ ജൂലൈയിൽ ആരംഭിച്ചെങ്കിലും ഇതുവരെ പൂർത്തിയാക്കിയിട്ടില്ല. വട്ടിയൂർക്കാവ് ജംഗ്ഷൻ വികസന പദ്ധതി എന്ന പേരിൽ പദ്ധതി നടപ്പാക്കിയാൽ ജംഗ്ഷൻ വികസനത്തിന് മാത്രമേ പണം അനുവദിക്കാൻ കഴിയൂ എന്ന് കിഫ്ബി നിലപാടെടുത്തത് ചെറിയ കാലതാമസമുണ്ടാക്കി. വട്ടിയൂർക്കാവ് ജംഗ്ഷൻ വികസന പദ്ധതി എന്നത് Vattiyoorkavu road വികസന പദ്ധതി എന്നാക്കണമെന്നാണ് കിഫ്ബിയുടെ നിർദ്ദേശം. News desk, Keralakaumudi.